നാലാം വ്യവസായ വിപ്ലവം എന്ന് പറയുന്ന ഓട്ടോമേഷൻ നടപ്പിലാക്കുന്നതിലൂടെ തൊഴിലാളികളെ കോർപ്പറേറ്റുകൾക്ക് ഒഴിവാക്കേണ്ടി വരും. പല സ്ഥലങ്ങളിലും തൊഴിലാളിയുടെ ആവശ്യമില്ലാതെ തന്നെ റോബോട്ടുകളെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകളെയും ഉപയോഗിച്ച് അവർക്ക് സമ്പത്ത് ഉൽപ്പാദനം നടത്താൻ വേണ്ടി കഴിയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തൊഴിലാളിയെ പിരിച്ചുവിടണം. തൊഴിലാളിയെ പിരിച്ചുവിടാൻ നിലവിലുള്ള നിയമങ്ങളനുസരിച്ച് ധാരാളം തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങളെല്ലാം ഒഴിവാക്കി 300-ൽ താഴെ തൊഴിലാളികളാണുള്ളതെങ്കിൽ അവിടെ ഒരാളോട് അനുവാദം ചോദിക്കേണ്ട, ഒരു നിലയിലേക്കുള്ള നിയമവും അതിന് ബാധകമല്ല, തൊഴിലാളിയെ പിരിച്ചുവിടാം. ഇതിന് പറ്റാവുന്ന നിലയിലേക്ക് തൊഴിൽ കോഡുകളിൽ മുതലാളിമാർക്ക്, കുത്തകകൾക്ക് എല്ലാ അവകാശങ്ങളും നൽകുകയാണ്. 50-ൽ താഴെ തൊഴിലാളികളുള്ള സ്ഥാപനങ്ങൾ ലേ ഓഫ് ചെയ്താലും റീട്രഞ്ച്മെൻറ്റ് ചെയ്താലും, അതായത് ജോലി ചെയ്യാൻ എല്ലാ അവകാശങ്ങളും നിലനിൽക്കെ തന്നെ സ്ഥാപനത്തിന്റെ ആവശ്യാർത്ഥം തൊഴിലാളികളെ പിരിച്ചുവിടേണ്ടി വന്നാലും ഇനി ഒരാനുകൂല്യവും തൊഴിലാളിക്ക് നൽകേണ്ടതില്ല. ഈ നിയമം അനുസരിച്ച് ഒരു പ്രശ്നവും ഉടമകൾക്കുണ്ടാവില്ല, അവർക്കെന്തും ചെയ്യാം എന്നാണ് ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് വ്യവസ്ഥ ചെയ്യുന്നത്.